നമസ്കാരം. നമ്മളിന്നൊരു പരിപ്പ് പായസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി പരിപ്പ് പായസം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. പായസ പരിപ്പുണ്ട് ഒരു കാ കിലോ, പിന്നെ ശർക്കര ആവശ്യത്തിന് കേട്ടോ, കശുവണ്ടി, കിസ്മിസ്, നെയ്യ്, മിൽക്ക് മെയ്ഡ് ഞാനൊരു ഇതിനെടുത്ത് വെച്ചേക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ. അപ്പോൾ വേഗം തന്നെ പായസത്തിൻ്റെ പരിപാടി നോക്കാം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് പരിപ്പിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. പരിപ്പ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. പരിപ്പ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിനകത്തിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ വരെ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ വരെ ഞാൻ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് വിസിൽ കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെ വെന്ത് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഓവറായിട്ട് വെന്ത് പോയിട്ടില്ല. ഇനി നമുക്ക് വേവിക്കാനുണ്ടല്ലോ. അപ്പം ഞാൻ ഉരുളി പിന്നെയും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു പേരിന് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റി നെയ്യ് കിടന്നൊന്ന് ഇതാവണ വരെ നമുക്ക് ഇതാക്കി കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര പാനിയാക്കാനായിട്ട് ഞാനിവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ശർക്കര ഇത് നല്ലോണം അരിച്ചെടുക്കണം കേട്ടോ. നല്ല അഴുക്കുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞാൻ അരിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പരിപ്പ് ഇവിടെ കിടന്ന് ഇതായിട്ടുണ്ട്. ഈ ശർക്കര പാനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ വന്നില്ല. നല്ലോണം അരിച്ച് ഇട്ടാണ് ഞാനത് ആ ശർക്കര പാനി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിന് ശർക്കര പാനി വെന്ത് നല്ല പരിപ്പ് അതിൽ കിടന്ന് നല്ല കുറുകി വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ ഫുഡ് ഐറ്റം കറികൾ അങ്ങനത്തെ ഇതാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഒരു പായസം ആയിക്കോട്ടെ എന്ന് കരുതിയാണ് പരിപ്പ് പായസം തയ്യാറാക്കിയത് കേട്ടോ.
വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞാൻ സ്പീഡിലാണ് കാണിക്കണത്, കട്ട് ചെയ്തിട്ടൊക്കെയാണ് കാണിക്കണത്. പക്ഷേ പരിപ്പ് പായസത്തിന് എന്തോരം ടൈം വേണമെന്ന് നമുക്കറിയാലോ, അതുപോലെ വേണോട്ടാ ചെയ്യാനായിട്ട്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാൻ വേണ്ടിയിട്ട്, കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം സ്പീഡാക്കിയും കട്ട് ചെയ്തും ഒക്കെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ലോണം തിളച്ച് പിന്നെ നല്ലോണം ഇതും പറ്റിച്ചെടുക്കണം കേട്ടോ. മിൽക്ക് മെയ്ഡ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. പക്ഷേ ശർക്കരയൊക്കെ നല്ല മധുരമായിരുന്നു. മിൽക്ക് മെയ്ഡ് ഞാനതുകൊണ്ട് ഒരു തരി പോലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വലിയ ശർക്കരയായിരുന്നു, ഒരു ഉണ്ട ശർക്കരയെ ഞാൻ എടുത്തിട്ടുള്ളൂ. കാ കിലോ പരിപ്പല്ലേ ഞാൻ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഉണ്ട ശർക്കരയെ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ തലപ്പാൽ ഒഴിച്ച് വയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. തലപ്പാൽ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് നെയ്യിൽ വറുത്തെടുക്കണ്ട കേട്ടോ. തലപ്പാൽ ഒഴിച്ച് കൊടുക്കണത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്കിത് വറുത്തത് നമുക്ക് നമ്മുടെ പായസത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തലപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്തുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പായസമൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കശുവണ്ടിയും കിസ്മിസൊക്കെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഏലക്ക ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഏലക്കപ്പൊടി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. ഏലക്കാപ്പൊടി നിറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. ഏലക്കയുടെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ നല്ല അടിപൊളി പരിപ്പ് പായസം ഇവിടെ തയ്യാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ ഇതുവരെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. Okay, thank you for watching.